മുഹമ്മദ് നബി സല്ല അലി സ്വലമാ തങ്ങള് സ്വർഗമുണ്ടെന്ന് പറഞ്ഞ രണ്ട് സ്ഥലങ്ങൾ ഒന്ന് മജിലിസുലിമാണ് മറ്റൊന്ന് മാബൈന കബരിബരി റൗലത്തും ഇൻഡിയാദിൽ ജന്നയാണ് മജിലിസുൽമി റൗലത്തും ഇൻഡിയാദിൽ ജന്ന ഇൽമ് കേൾക്കാനും പറയാനും വേണ്ടിയിരിക്കുന്ന സ്ഥലം സ്വർഗ്ഗത്തോപ്പുകളിൽ വെച്ചുള്ള ഒരു തോപ്പാണ് അതുകൊണ്ടാണ് ഇൽമിൻ്റെ മജിലിസിൽ ഇരിക്കണം എന്ന് പറഞ്ഞത് അപ്പോഴാണ് മജിലിസാവുക നിൽക്കുമ്പോൾ മക്കാമാണ് ആവുക കാതേർ ബാപ്പാൻ്റെ അവിടെ സിയാറത്തിനൊക്കെ നിന്നാലും കുഴപ്പമൊന്നുമില്ല മക്കാമാണ് അതേസമയത്ത് ഇൽമിൻ്റേത് മജിലിസാണ് ഇരിക്കുന്ന സ്ഥലം രണ്ട് സ്ഥലത്ത് ഇരിക്കാൻ ശ്രദ്ധിക്കണം എന്നാണ് ഒന്ന് ഇൽമിൻ്റെ മജിലിസിലും മറ്റൊന്ന് നിക്കാഹിൻ്റെ മജിലിസിലും അങ്ങനെ രണ്ട് മജിലിസുകളിൽ എങ്ങനെങ്കിലുമൊക്കെ സ്ഥലം ഉണ്ടാക്കിയിട്ടെങ്കിലും ഇരിക്കണം മറ്റൊന്ന് മാബയിന കബരീവ മിമ്പരിയാതിൽ ജന്ന എൻ്റെ കബറിൻ്റെയും എൻ്റെ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തോപ്പുകളിൽ വച്ചുള്ള ഒരു തോപ്പാണ് അപ്പോ നബ്സല്ലാമ തങ്ങളുടെ ഖബറിൻ്റെയും മിമ്പറിന്റെയും തങ്ങളുടെ കബർ എന്ന് പറഞ്ഞത് ആയിഷീർ അലി അള്ളാഹുഹയുടെ വീട്ടിലാണ് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ കൂക്കണുണ്ടെങ്കിൽ അല്ലെ കുറച്ച് ദൂരൊക്കെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല ശരിക്ക് ഈ നബിസ് അലൈസ്മ തങ്ങളുടെ കബറിൻ്റെയും മിംബറിൻ്റെയും ഇടയിലുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അതിന് ഇതങ്ങൾ ദിർസ് നടത്തിയിരുന്ന സ്ഥലം തന്നെയാണ് അപ്പോൾ ശരിക്കും രണ്ടും അന്ന് തന്നെയാണ് മാബൈന കബരി മിംബരി എന്ന് പറഞ്ഞതും ഇൽമ് നടന്ന മജ്ലിസാണ് മജ്ലിസുൽ ഇൽമി റൗതത്തും മിൻഡിയാദെന്ന് പറഞ്ഞതും മിൻഡിയാദിൽ ഝന്നു പറഞ്ഞതും ഇൽമിൻ്റെ മജ്ലിസാണ് അതുകൊണ്ട് സാധാരണ പറയലുണ്ട് ദർസുള്ള പള്ളിയിൽ പ്രത്യേകമായി കിജാബത്ത് ഉണ്ടാവുന്നത് ആൾക്കാർക്ക് പെട്ടെന്ന് ത്വാക്കി ജാപത്തിട്ടൊന്നാണ് അതിലൊന്നും മുത്തല്ലിമാണ് പത്താൾക്കാർക്ക് വേഗം ദ്വാഖിജാബത്തിട്ടും ഒന്ന് ആലിമാണ് രണ്ട് മുത്തലിമാണ് അതുകൊണ്ട് ദർശനം നടത്തുന്ന പള്ളിയിൽ ദ്വാക്കി ജാപത്തിന് രണ്ട് ചാൻസ് ഉണ്ട് ഒന്ന് ആലിമിൻ്റെയും സാന്നിധ്യം ഉണ്ടാവും മറ്റൊന്ന് മുത്താലിമിൻ്റെയും സാന്നിധ്യം ഉണ്ടാവും മുസ്തഫ നബി സല്ലാ അലൈസ്ല്ല തങ്ങളുടെ ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലാ അലൈസ്ല്ലം എന്ന മുദരിസ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സ്ഥലമാണ് പള്ളിയിൽ നിന്ന് വീട്ടിലേക്കും വീട്ടിൽ നിന്ന് പള്ളിയിലേക്കും മുദരിസ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സ്ഥലമാണ് ആ സ്വർഗത്തോപ്പ് എന്ന് പറഞ്ഞത് പിന്നെ സ്വർഗ്ഗത്തോപ്പാണ് എന്ന് പറഞ്ഞത് ഒന്ന് ഇൽമിൻ്റെ മജിലി സുമാൺ അതുകൊണ്ട് ഇൽമുകൊണ്ട് ഷുഹലാകുക എന്നുള്ളതിന് വലിയ ഫതായിലുണ്ട് പഴമക്കാരായ ആളുകളൊക്കെ എപ്പോഴും മൂലന്മാരെ ഉസ്താദന്മാരെ തങ്ങന്മാരെയൊക്കെ കണ്ടാൽ എൻ്റെ കുട്ടിയൊന്ന് ആലിമാകാൻ വേണ്ടി നല്ലോണം ദോരക്കൊണ്ടിട്ട് ഉസ്താദെ തങ്ങൾ പാപ്പ എന്നൊക്കെ പറയാറുണ്ടായിരുന്നു പക്ഷേ പുതിയൊരു ട്രെൻഡ് വന്നിട്ടുള്ളത് സയ്ദന്മാരെയും അതേമാതിരി ആലിമീങ്ങളും ദുവാക് ജാപത്തുള്ളവരെയൊക്കെ കണ്ടാല് എൻ്റെ കുട്ടി ഇഫദിന് പോകണുണ്ട് അതൊന്ന് പൂർത്തിയാകാൻ വേണ്ടി ഇത് ഓരോട്ടോ എന്നാണ് സാധാരണ പറയൽ മോഷണ്ടെന്നല്ല ഞാൻ പറയണത് ആലിമെന്ന് പറയുന്നതിൽ ഹാഫിത് ഉൾക്കൊള്ളും ഇന്നത്തെ സാധാരണ ഉപയോഗം അനുസരിച്ചുള്ള ഹാഫിദാണ് യഥാർത്ഥത്തിൽ ഹാഫിത് എന്ന് പറഞ്ഞത് ആലിമിൻ്റെ മേലെ തന്നെയാണ് ഇന്ന് നമ്മൾ സാധാരണ എന്ന് ഉപയോഗിക്കുന്നത് ഖുർആാൻ മുപ്പതും ഹിഫുദാക്കിയ ആൾക്കാർക്കാണ് ഖുറാമുപ്പതും ഹിഫത് ഉണ്ടായത് കൊണ്ട് വലിയ ഉപകാരമുണ്ട് പക്ഷേ ഹാഫിദും ആലിമും കൂടി ആയാൽ മാത്രമാണ് ഉപകാരമുള്ളത് ഹാഫിദ് മാത്രമല്ല കുറേ ആൾക്കാർ നമ്മളെ നാട്ടിൽ പള്ളിയും പേരൊക്കെ സിമൻറ്റ് തേക്കാൻ വേണ്ടി വരുന്ന ബംഗാളികളിലുണ്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സിമൻ്റൊക്കെ തേക്കാൻ പേരയൊക്കെ തേക്കാൻ വരുന്ന ബംഗാളികളൊക്കെ ചോദിച്ചോക്കൊണ്ടു ഒരമ്പത് ശതമാനം ആൾക്കാരും ഹാഫിദീങ്ങളാണ് മാത്രമല്ല ഓരോ പേരൊക്കെ ചോദിച്ചാലും ഇങ്ങനെ തക്കയ്യുദ്ദീൻ അബ്ദുൽ ഖുദ്ദൂസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് റഹമത്തല്ലാഹി അലി എന്നൊക്കെ പറയാൻ തോന്നും അയാതി വലിയ നിങ്ങളുള്ള ഒരു വരിയൊക്കെ നിങ്ങളുള്ള പേരുണ്ടാവും എല്ലാവരും മിക്കവാറും ഹാഫിങ്ങളും ആയിരിക്കും ഒരാൾ ഹിഫുൽ പഠിച്ചിട്ട് മറന്നാൽ അള്ളാഹുത്താലാൻ്റെ ഇരുന്ന് കുറ്റം കിട്ടും ഒരാൾ ഇൽമ് പഠിച്ചിട്ട് മറന്നാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല അതെന്തേ ഹിഫുലും ഇൽമും തമ്മിലുള്ള വ്യത്യാസം ഹിഫുൽ ഹിഫുൽ മത്തുലൂബല്ല ഇൽമും മത്തുലൂപാണ് എന്നതാണ് കാരണം എന്നത്ൊലബുള്ള കാര്യമാണ് ആലിമാകണമെന്നത് അള്ളാഹുറബുല്ലിസത്ത് നിർദ്ദേശിച്ചിട്ടുള്ള വിഷയമായതിനാൽ ഒരാൾ ആലി ആയിട്ട് മറന്നാലും അള്ളാഹുത്തേലെ ഏറ്റെടുത്തു എന്നുള്ളതാണ് ഹിഫുദ് എന്ന് പറഞ്ഞത് നമ്മൾ സ്വന്തമായിട്ട് ഏറ്റെടുക്കുന്ന കാര്യമാണ് അതുകൊണ്ട് മറക്കാൻ പാടില്ല അള്ളാഹുത്തേലെ ഏറ്റെടുക്കൂലെന്നുള്ളതാണ് ഒരുപാട് പ്രാധാന്യം ഉണ്ട് കേട്ടോ പ്രാധാന്യം ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത് ും ആലിമും കൂടി ആയാലേ ഗുണമുണ്ടാവുകയുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത് ഹാഫിതും മാത്രമായിട്ട് പിന്നെ ഗൾഫിൽ ടൈപ്പിംഗ് സെൻറ്ററിൽ പോയി നിന്നിട്ട് എന്താ കാര്യമുള്ളത് ആലിമും കൂടി ആകുമ്പോഴാണ് പഠിച്ച ഖുർആൻ കൊണ്ട് കാര്യം ഉണ്ടാകണത് ഖുർആൻ മറക്കാതിരിക്കുകയും ചെയ്യണത് അതുകൊണ്ട് നമ്മളെ പഴമക്കാരായ ആളുകളൊക്കെ മക്കളെപ്പോഴും ദ്വാരപ്പിക്കൽ ഉസ്താദ എൻ്റെ കുട്ടി ആലിമാകാൻ വേണ്ടി ദ്വാരക്കൊണ്ടുപോകുന്നതാണ് അതുകൊണ്ട് അതിലേക്ക് തന്നെ നമ്മൾ മടങ്ങിപ്പോകണം ദർസുള്ള പള്ളികളും ദർസുള്ള സ്ഥലങ്ങളും ഒക്കെ വളരെ അപൂർവ്വമാണ് ഞാനൊരിക്ക കോഴിക്കോട് നിന്ന് ഒരു ബസ്സിൽ ഇങ്ങനെ നാട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വന്നിരുന്നു വെള്ള തുണിയും വെള്ളക്കുപ്പായൊക്കെ ഇട്ടിട്ട് നല്ല കാണാൻ ഭംഗിയുള്ള കുറച്ച് തടിയൊക്കെ ഉണ്ടായിട്ട് ഒരാൾ വന്നിരുന്നു അപ്പോൾ എന്നോട് ചോദിച്ചു നിങ്ങളെവിടെ നാട് എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കൊളത്തൂരാണ് കാരണം അവിടെ ഇപ്പോൾ ദെർശുണ്ടോയെന്ന് ചോദിച്ചു ഇല്ല അവിടെ ദർസില്ലായിരുന്നു അന്ന് ദർശനം ഉണ്ടായിരുന്നില്ല ദെർശില്ലാത്തൊരു സമയത്താണ് ചോദിച്ചത് ദർസൊന്നുമില്ലായിരുന്നു അതിൽ മുപ്പരങ്ങൾ തുടങ്ങി ഞാനും എൻ്റെ നാട്ടിലെ പള്ളി കമ്മിറ്റിക്കാരനാണ് സെക്രട്ടറി ആണ് എന്നാൽ പറഞ്ഞുതന്നെ എൻ്റെ ഓർമ്മ അതൊന്നും ജോയിൻ സെക്രട്ടറി ആണോ ഓർമ്മയില്ല പള്ളീൻ്റെ ഭാരവാഹിയാണ് ഇപ്പം അതിന് എവിടെയും ദർസില്ല ആരും കുട്ടികളെ ദർശക്ക് പറഞ്ഞേക്കണില്ല മനുഷ്യന്മാർക്കൊന്നും ബോധമില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞ് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ മുപ്പരോട് ചോദിച്ചു ഇങ്ങക്ക് എത്ര എന്ന് ചോദിച്ചു അപ്പോൾ ആൾക്ക് ഏകദേശം കുടുത്തം കിട്ടി എന്താ ഇപ്പം ചോദിക്കാൻ പോകണത് എന്ന് അതിൽ മൂപ്പരിങ്ങനെ പറഞ്ഞൊപ്പിച്ചു മൂന്നാകുട്ടികളുണ്ട് ഓലെന്താ കാട്ടണെന്ന് ചോദിച്ചു ഒരാൾ അക്കരമിയാണ് ഒരാൾ ഇക്കരമിയാണ് ഒരാൾ നടുവരാണ് അപ്പം മൂപ്പരെ കുട്ടികളൊന്നും ഓതാൻ പറ്റൂല നാട്ടിൽ തെർശില്ലാത്തതിന് വലിയ സങ്കടമുണ്ട് എന്നതാണ് നിലവിലുള്ള അവസ്ഥ അങ്ങനെയുള്ള കുറെ ആൾക്കാരുണ്ടാവും നാട്ടിൽ തെർശില്ലാത്തതിനും താല്മ്യങ്ങൾ ദർശിക്കോ ഓതാൻ പോകാത്തതിനൊക്കെ വലിയ സങ്കടമുണ്ട് അവനെൻ്റെ മക്കളൊന്നു ചോദിച്ചാൽ ഓലൊന്ന് അക്കരമി ഒന്ന് ഇക്കരമി ഒന്ന് നടുവര് സൂപ്പർ മാർക്കറ്റും കഴിഞ്ഞും അങ്ങനെയാണ് ഉള്ളത് ഡെസ് നില നിൽക്കണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മളെ കുട്ടികളെ പറഞ്ഞേക്കണ്ടല്ലേ പഴയകാലവും പുതിയ കാലവും തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ട് പഴയകാലത്തെല്ലാ മനുഷ്യന്മാർക്കും ഇൻ്റെ ഉസ്താദം തന്നിട്ടൊരാളുണ്ടായിരുന്നു പുതിയ തലമുറക്ക് ആ സാധനം ഉണ്ടാവില്ല പുതിയ തലമുറയിൽ ഏതെങ്കിലും ഒരു കുട്ടിനെ വിളിച്ചിട്ട് ഒരു മുതിർന്ന ഒരു ഇരുപതോ ഇരുപത്തിരണ്ടോ ഇരുപത്തഞ്ചോ വയസ്സുള്ള ഒരാളെ വിളിച്ചിട്ട് മോനെ എൻ്റെ ഉസ്താദനാന്ന് ചോദിച്ചാൽ തലമങ്ങനെ ചൊറിഞ്ഞിട്ട് പറയും അങ്ങനെ ഒരാളൊന്നും ഇല്ല അറിയും നേരെ മറിച്ച് പഴയ തലമുറയോട് ഒരു എഴുപത് വയസ്സോ എഴുപത്തഞ്ച് വയസ്സോക്കെ ഉള്ള ഒരാളോട് എൻ്റെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ നിങ്ങളെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ കുന്നത്തള്ളിയിലെ മയമൂലേരാണ് എന്ന് പറയും കുന്നത്തള്ളിയിലെ മയമൂര്യ പറഞ്ഞാൽ ഞങ്ങളെ കൊളത്തൂർ പഴയ കാലത്ത് ഉണ്ടായിരുന്ന വലിയൊരാലിയുമാണ് കൊളത്തൂർ വലിയ ജുമാഅത്ത് പള്ളിയുടെ മെയിൻ ഗേറ്റ് കടന്നു പോകുമ്പോൾ അഞ്ചാമത്തെ ഖബറാണ് കുന്നത്തള്ളിയിലെ മയമൂലെന്നാണ് ആടെ ഖബറ് പഴയകാലത്ത് നാട്ടിൽ ജീവിച്ചിരുന്ന എല്ലാ ആൾക്കാരുടെയും ഉസ്താദ് കുന്നത്തള്ളിയിലെ മയംമൂല അതുകൊണ്ടൊരു ഗുണമുണ്ട് എന്താ ഗുണം നാട്ടിലെന്തെങ്കിലും ഒരു തർക്കം ഉണ്ടായാൽ കുന്നത്തള്ളിയിലെ മയമൂലയിൽ പറഞ്ഞതാന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് ആൾക്ക് പറയാൻ കഴിയൂല പറഞ്ഞിട്ടൊട്ട് കാര്യമില്ല എന്നതായിരുന്നു പഴമക്കാരായ ആളുകളുടെ ഒരു രീതി അപ്പോൾ ഒരു ഇൻഡുസ്താഗ് എന്ന് പറഞ്ഞ ഒരാൾ എല്ലാവർക്കും ഉണ്ടാവും ഞാൻ നാളിങ്ങനെ ഒരു കോളേജിൽ ക്ലാസ് എടുത്തപ്പോൾ അവിടുത്തെ കുട്ടിയോട് ചോദിച്ചു നിങ്ങളെ ഉസ്താദ് ആരാന്ന് ചോദിച്ചു അതിങ്ങനെ പോലെ ഇങ്ങനെ തപ്പിയപ്പോൾ ഞാൻ ചോദിച്ചു അഞ്ചിൽ ഉസ്താദ് ആരാന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു അഞ്ചിൽ ഉസ്താദ് ഒരു കണ്ണട വെച്ച ആളായിരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ചോദിച്ചു ആറില് ഉസ്താദാരായിരുന്നു എന്ന് ചോദിച്ചു അതിലിങ്ങനെ പോലെ ഒരാൾ പറഞ്ഞു അതാ പാലത്തിൻ്റെ അപ്പുറത്തുനിന്ന് വന്നിരുന്ന ഒരാളായിരുന്നു പറഞ്ഞു അപ്പം ഞാൻ തമാശക്ക് ചോദിച്ചു വല്ല തവള എന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചു ഈ പാലത്തിൻ്റെ അപ്പുറത്തുനിന്ന് അങ്ങനെ നമ്മളെ കുട്ടികളെ പുതിയ തലമുറയുടെ ഉസ്താദ്മാരാരാണെന്ന് ചോദിച്ചാൽ പാലത്തിൻ്റെ അപ്പുറത്തു നിന്ന് വന്നത് കണ്ണട വെച്ചത് നാളൊരു കുട്ടിനോട് ചോദിച്ച പറഞ്ഞു താടിയുള്ള ഒരാളായിരുന്നു പറഞ്ഞ അപ്പോൾ ഞാൻ തമാശക്ക് ചോദിച്ചു കൊറ്റനാടത്തെ ഇരുന്നു എന്ന് ചോദിച്ചു കുസ്താബന്മാർ ഓർമ്മയില്ലെങ്കിൽ പിന്നെ എന്തിനാ പറ്റിയ ഇതൊക്കെ എവിടെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയ തലമുറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങളിലെ ഒരു പ്രശ്നമാണ് എന്ന് പറഞ്ഞ ആളില്ല എന്നത് എന്നാൽ പഴയ തലമുറക്ക് അതില്ലാതിരിക്കാൻ ഒരു കാരണമുണ്ട് ഒരത്യാവശ്യം ഫത്തുൽ മൊയ്നിൽ നിന്ന് നിസ്കാരത്തിൻ്റെ ബാബും റിയാദുസ്വാലിഹീനിൽ നിന്നൊരു പത്ത് പാഠവും അതുക്കിയെന്നൊരു പതിനഞ്ച് പെയ്ത്തും പഠിക്കാത്തവരായി പലത പഴയ തലമുറയിൽ ഒറ്റ കണ്ണൂട്ടുകാരനും ഉണ്ടാവില്ല എന്നുള്ളതാണ് പഴയ തലമുറയുടെ മറ്റൊരു പ്രത്യേകത ഈ രണ്ട് പ്രത്യേകതയും പുതിയ തലമുറയ്ക്കില്ല ഒരു മനുഷ്യന് ഉസ്താദില്ലെങ്കിൽ അവൻ വഴിതെറ്റുമെന്നാണ് ശരിക്കും ഒരു മനുഷ്യൻ അവൻ്റെ മോന് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട മോൾക്ക് വേണ്ടി മകന് വേണ്ടിയൊക്കെ കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നല്ലൊരു ഗുരുനാഥനെ ഏൽപ്പിക്കുക എന്നുള്ളതും കൂട്ടുകെട്ടുകൾ ശ്രദ്ധിക്കുക എന്നതുമാണ് രണ്ട് കാര്യമാണ് മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ചെയ്തു കൊടുക്കേണ്ടത് ഒന്ന് നല്ല ഒരു ഉസ്താദിനെ കണ്ടെത്തിയിട്ട് ആ ഉസ്താദിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഏൽപ്പിക്കുക രണ്ട് കൂട്ടുകെട്ട് ശ്രദ്ധിക്കുക അൽ അൽമർ അലാദീനിലീലിഹി ഹബീബുന റസൂൽ മനുഷ്യന് അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലാകുമെന്ന് മുസ്തഫായ നബി മുസ്തഫ നബിസ്വല്ലാ വസ്ലമാ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് നമ്മളിപ്പോൾ മോൾക്കൊരു കല്യാണാലോചന വന്നു എന്ന് വിചാരിക്കുക എന്നാൽ നമ്മളെന്താ ചെയ്യുക സാധാരണഗതിയിൽ ഓലപ്പേരൻ്റെ അടുത്തുള്ള നിസ്കാര പള്ളിക്ക് അസുരസ്കരിക്കാൻ വേണ്ടി പോകും ആരും അറിയാതെ അങ്ങനെ അസുര സംസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അതിൻ്റെ നേരെ അടുത്തുള്ള ചായപ്പൊടിക്കൊരു ചായ പിടിക്കാൻ വേണ്ടി കയറും എന്നിട്ടൊരു മധുരല്ലാത്ത ചായ ഒരു ലഡു കടിയും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാർ ഇങ്ങനെ ചായ പിടിച്ചിരിക്കുകയുണ്ടാവും ഓരോട് ചോദിക്കും നമ്മളെ അദ്രഹമാനാജിൻ്റെ മൂത്ത മകൻ സുലൈമാനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം എന്ന് ചോദിക്കും അപ്പോൾ ഓല് പറയും ചെറുക്കനൊന്നും തിരക്കടില്ല നല്ല ഉഷാറാണ് വളരെ ഉഷാറാണ് നാട്ടുകാർക്കൊക്കെ ഉപകാരമുള്ള ആളാണ് ഒരു ഉപദ്രവില്ല നല്ല കുട്ടിയാണ് പക്ഷെ ഓൻ്റെ കൂട്ടുകാരൊക്കെ മോശമാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി ആൾ മോശം തന്നെയാണ് അൽമർ അലാദീനി മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൻ്റെ മേലിലായിരിക്കുമെന്ന് മുസ്തഫായ നബി സല്ലാഹു അലൈ വസല്ല മാതങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പഴയകാലത്തെ പള്ളികളിൽ ഹുഷു ഉണ്ടായിരുന്നു പഴയകാലത്തെ പള്ളികളിൽ ദ്വാക്ചാപത്തുണ്ടായിരുന്നു പുതിയ പള്ളികളിൽ ഹുഷു ഇല്ല ദ്വാക്യജാപത്തില്ല അതിന് ഒരുപാട് കാരണങ്ങളുണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ദർസില്ല എന്നുള്ളത് തന്നെയാണ് ദെർസുള്ള പള്ളികളാണ് കൂടുതൽ വാക്യജാപത്തുണ്ടാകുന്ന പള്ളി കാരണം അത് സ്വർഗത്തോപ്പുകളിൽ നിന്നുള്ള ഒരു തോപ്പായിരിക്കും